ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിലെ സേനാനായക പദവി അലങ്കരിക്കുന്ന കുജൻ അഥവാ ചൊവ്വ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന രാശിയായ കർക്കിടകത്തിൽ നിന്നും തൊട്ടുപുറകിലെ രാശിയായ മിഥുനരാശിയിലേക്ക് രാശിമാറ്റം നടത്തുന്നു. തുടർന്ന് നീണ്ട കാലയളവായ എഴുപത്തിരണ്ട് ദിവസം കുജൻ മിഥുനം രാശിയിൽ തുടരുന്നു. അതിൽ ഫെബ്രുവരി ഇരുപത്താറ് വരെയും ചൊവ്വ വക്രഗതിയിലാണ് സഞ്ചരിക്കുക. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കുവാനുള്ള പോരാട്ട വീര്യം, ഉത്സാഹം, ഊർജം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വയാകുന്നു. മാത്രമല്ല, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണമെന്ന് അറിയുക. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതികമായ സുഖങ്ങളും രാജയോഗഫലങ്ങളും വരെ നൽകുന്നു. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവത്തിൽ നിന്നാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകുകയും ചെയ്യും. ജനുവരി ഇരുപത്തി ഒന്നാം തീയതി പ്രവേശിക്കുന്ന മിഥുനം രാശി ബുധൻ്റെ സ്വക്ഷേത്രം ആണ്. ബുധൻ ചൊവ്വയുടെ ശത്രുവും ആകുന്നു. അപ്പോൾ ശത്രുക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ചൊവ്വ നൽകുന്ന ഫലങ്ങളും ഏറെ നിർണായകം ആകുന്നു. മാത്രമല്ല, ഫെബ്രുവരി ഇരുപത്താറ് വരെയും വക്രഗതിയിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ചൊവ്വയുടെ ഫലം വർദ്ധിക്കുകയും ചെയ്യും. തുടർന്ന് നേർഗതി പ്രാപിക്കുന്ന ചൊവ്വയുടെ ശക്തി കുറയുകയും ചെയ്യും. അപ്പോൾ മിഥുനരാശിയിലുള്ള കുജൻ്റെ ഈ സഞ്ചാരം പന്ത്രണ്ട് രാശിജാതരെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതരെയും എങ്ങനെ സ്വാധീനിക്കുന്നു, എന്തെല്ലാം അനുഭവങ്ങൾ ഇതുമൂലം അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നു എന്നെല്ലാം നമുക്ക് വിശദമായി വിശകലനം ചെയ്യാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മേടക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുകയും തുടർന്ന് രണ്ടര മാസത്തോളം സഞ്ചരിക്കുകയും ചെയ്യുക. മൂന്നാം ഭാവത്തിലൂടെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ ഗുണാനുഭവങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. മൂന്നാം ഭാവം എന്നത് പരാക്രമം, ക്രിയാത്മകത, ധൈര്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. അതിനാൽ നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഇക്കാലയളവിൽ ഇവർക്ക് ഉണ്ടാകും. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ ആണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ഈ കൂറുകാർ വളരെ ആത്മബലത്തോടെ പ്രതിരോധിക്കുകയും അവയെ മറികടക്കുകയും ചെയ്യും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ, റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർ എന്നിവർക്കെല്ലാം ഏറെ അനുകൂലമായ സമയമാണ് ഇത്. ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് വഴക്കുകൾ എന്തെങ്കിലും തീർപ്പാകാൻ നിൽക്കുന്നുവെങ്കിൽ അത് അനുകൂലമായി ഭവിക്കുകയും ചെയ്യും. മൂന്നാം ഭാവം സഹോദരഭാവമെന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ സഹോദരഗുണം, ബന്ധുഗുണം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ഐക്യം, സഹകരണം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. സാമ്പത്തികമായ അഭിവൃദ്ധിയും ഈ സമയത്ത് ചൊവ്വ നൽകും. പ്രവർത്തികളിൽ അടുക്കും ചിട്ടയും ലക്ഷ്യബോധവും മത്സരവീര്യവും ഉണരുമ്പോൾ അത് കർമ്മമേഖലയിലും ഏറെ പുരോഗതിയും അംഗീകാരവും നേട്ടങ്ങളും നൽകും. കൂടാതെ ചൊവ്വ എന്നത് മേടക്കൂറുകാരുടെ രാശ്യാധിപൻ ആകയാൽ നേട്ടങ്ങൾക്ക് ഇരട്ട തിളക്കവും വന്നു ചേരും. എട്ടാം ഭാവാധിപത്യം കൂടി ചൊവ്വ വഹിക്കുന്നു എന്നതിനാൽ മേടക്കൂറുകാർക്ക് ഈ സമയത്ത് രോഗാരിഷ്ടതകൾ ഒന്നും തന്നെ വന്ന് ഭവിക്കുകയില്ല. ശാരീരികമായ ആരോഗ്യവും മനസ്സുഖവും കുടുംബസുഖവും ഇവർക്ക് ഇക്കാലയളവിൽ ഉണ്ടാകുകയും ചെയ്യും. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഇടവക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുക. രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ വാക്സ്ഥാനമെന്നും ഈ ഭാവത്തെ അറിയുന്നു. രണ്ടാം ഭാവം ചൊവ്വയുടെ അനിഷ്ടഭാവം ആകയാൽ രണ്ടാം ഭാവത്തിലൂടെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, പ്രതിസന്ധികൾ, വഞ്ചന, കളവ് എന്നിവയിലൂടെ ധനനഷ്ടത്തിന് സാധ്യത കാണുന്നു. കൂടാതെ അലച്ചിലുകൾ, കാലതാമസം, കാര്യവിഘ്നം എന്നിവയ്ക്കും സാധ്യത ഉണ്ട്. കൂടാതെ ഈ സമയത്ത് കുടുംബത്തിൽ സുഖം, മനസ്സമാധാനം എന്നിവ കുറഞ്ഞിരിക്കുകയും ചെയ്യും. പെട്ടെന്ന് ക്രോധത്തിന് അടിമപ്പെടാനും അതേ തുടർന്ന് വഴിവിട്ട പരുഷമായ വാക്കുകൾ ഉപയോഗിക്കുവാനുമുള്ള ഒരു പ്രവണത ഈ സമയത്ത് ഉണ്ടാകാറുണ്ട്. അത് കലഹം, ശത്രുവിരോധം, മനക്ലേശം, മാനഹാനി എന്നിവയ്ക്കും വഴിവെക്കാം. അതുകൊണ്ട് ഈ സമയത്ത് മാനസികമായി നല്ല ഒരു മനസ്സംയമനം പാലിക്കേണ്ടതുണ്ട്. ആഭരണം, വിലപിടിപ്പുള്ള രേഖകൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിൽ അതീവ സൂക്ഷ്മത പാലിക്കുകയും വേണം. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ജന്മത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുക. ജന്മത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നതാണ്. ശാരീരികമായ സൗഖ്യം, മാനസികമായ സന്തോഷം, ആരോഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം അഥവാ ജന്മം. ഒരു വ്യക്തിയുടെ ഓജസ്സും തേജസ്സും എല്ലാം ചിന്തിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. ചൊവ്വ ഈ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ വൈഷമ്യങ്ങൾ, മാനസികമായ അസ്വാരസ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, കാര്യതടസ്സം എന്നിവയെല്ലാം ഉണ്ടാക്കാം. കൂടാതെ ഈ സമയത്ത് ശത്രുക്കളും വർദ്ധിക്കാം. തൽഫലമായി അവരുടെ ഉപജാപങ്ങളും അപവാദങ്ങളും മാനസിക സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യാം. അത്തരം അപവാദങ്ങൾ തൊഴിൽ രംഗത്തും സമൂഹത്തിലും സംശയത്തിൻ്റെ നിഴലിൽ നിർത്താം. അതിനാൽ നല്ല കരുതലോടെ വേണം ഈ കൂറുകാർ പ്രവർത്തിക്കുവാൻ. കൂടാതെ ഈ കൂറുകാരുടെ ആറാം ഭാവാധിപത്യവും പതിനൊന്നാം ഭാവാധിപത്യവും ചൊവ്വ വഹിക്കുന്നു. ശത്രു, രോഗങ്ങൾ, കടങ്ങൾ എന്നിവയെ കുറിക്കുന്ന ആറാം ഭാവാധിപത്യം വഹിക്കുന്നതിനാൽ ചൊവ്വ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുശല്യം, രോഗാരിഷ്ടതകൾ എന്നിവയ്ക്ക് വഴിതെളിക്കാം. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുക. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ദുരിതങ്ങൾ, അലച്ചിലുകൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയും പന്ത്രണ്ടാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. പ്രധാനമായും ധനപരമായ പ്രതിസന്ധികൾ വന്നു ചേരാം. ധനനഷ്ടം, അപ്രതീക്ഷിതമായ ചെലവുകൾ, രോഗം മൂലമുള്ള ആശുപത്രി ചെലവുകൾ എന്നിവയെല്ലാം വന്നു ഭവിക്കാനും സാധ്യത ഏറെയാണ്. കൂടാതെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനാകാത്ത ദൂരയാത്രകൾ മൂലം അലച്ചിലുകൾ, ധനച്ചെലവുകൾ എന്നിവയും ഉണ്ടാകാം. അതിനാൽ ധനവിനിയോഗത്തിൽ ഏറെ ശ്രദ്ധ പാലിക്കുക. അതുപോലെ ആരോഗ്യകാര്യങ്ങൾ, ഭക്ഷണം എന്നിവയിലും നല്ല ശ്രദ്ധ, ശുദ്ധി എന്നിവ വരുത്തുക.
ഈ കൂറുകാരുടെ കർമാധിപനും ചൊവ്വ ആകുന്നു എന്നതിനാൽ തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ, വീഴ്ചകൾ, അതുമൂലം മേലധികാരികളുടെ അപ്രീതി എന്നിവ ഉണ്ടാകാം. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം ഏറെ ഗുണപരമായ നേട്ടങ്ങളും അനുഭവങ്ങളെയും നൽകുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. സർവാഭീഷ്ടസ്ഥാനം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ പതിനൊന്നാം ഭാവത്തിലൂടെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകും. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, അഭീഷ്ടസിദ്ധി എന്നിവ ഫലത്തിൽ വരും. ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഇക്കാലത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ കാഴ്ചവെക്കും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന നേട്ടങ്ങൾ ആണ്. ഭൂമി ക്രയവിക്രയങ്ങൾ, ധനനിക്ഷേപം എന്നിവയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഇത്. കുടുംബത്തിലും ഈ സമയത്ത് സൗഖ്യം, സമാധാനം, ക്ഷേമം, ഐക്യം എന്നിവ ഉണ്ടാകും. ആറാമതായി കന്നിക്കൂർ. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുക. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. ഔദ്യോഗിക മേഖല, ബിസിനസ് എന്നിവയെയും ഈ ഭാവം കൊണ്ടാണ് കുറിക്കുന്നത്. പത്തിലെ ചൊവ്വ ഗുണദോഷഫലങ്ങളെ സമ്മിശ്രമായി നൽകും. കർമ്മരംഗത്ത് ചില പ്രതിസന്ധികൾ രൂപപ്പെടും. എന്നാൽ അവയെ എല്ലാം കഠിനമായ നിശ്ചയദാർഢ്യത്തോടെ നേരിട്ട് വിജയം കൈവരിക്കും. വെല്ലുവിളികളെ പോരാട്ടവീര്യത്താൽ നേരിടുന്നതാണ്. ബിസിനസ് രംഗത്തും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാകും. അലച്ചിലും അമിതമായ അധ്വാനവും ശാരീരികമായ ക്ലേശങ്ങളെ നൽകാമെന്നതിനാൽ ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തണം. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. എന്നാൽ ചൊവ്വ ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് ദോഷത്തെ നൽകും. തൽഫലമായി നിർഭാഗ്യം പിടികൂടും. പെട്ടെന്ന് നടക്കേണ്ട കാര്യങ്ങൾ പോലും നടന്നു കിട്ടുവാൻ ഏറെ പ്രയാസപ്പെടേണ്ടി വരും. കാര്യ തടസ്സം, കാര്യപരാജയം എന്നിവയെല്ലാം വന്നു ഭവിക്കാം. കൂടാതെ മാനസികമായും ശാരീരികമായും ക്ലേശങ്ങൾ ഉണ്ടാകാം. കുടുംബത്തിലും സൗഖ്യം കുറയാം. കൂടാതെ ഈശ്വരകടാക്ഷവും ഈ സമയത്ത് നന്നേ കുറയുന്നതിൻ്റെ ഫലമായി അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ പല മേഖലയിലും നേരിട്ടേക്കാം. അതിനാൽ നിർണായകമായ തീരുമാനങ്ങൾ, ഉടമ്പടികൾ എന്നിവയിലേർപ്പെടുമ്പോൾ നല്ല കരുതൽ പുലർത്തുക. ചൊവ്വ തുലാക്കൂറുകാരുടെ ധനാധിപൻ ആകയാൽ സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, ധനക്ലേശങ്ങൾ, പ്രതിസന്ധികൾ, ബിസിനസ്സിൽ നഷ്ടം എന്നിവ വന്നു ഭവിക്കാം. കൂടാതെ കളത്രഭാവാധിപനും ചൊവ്വ ആകയാൽ ദാമ്പത്യ കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, പിണക്കം, കലഹം എന്നിവയ്ക്കും സാധ്യത കാണുന്നു.
എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലൂടെയാകും ചൊവ്വ സഞ്ചരിക്കുക. അഷ്ടമഭാവം ചൊവ്വയുടെ ഏറെ അനിഷ്ടമായ ഒരു ഭാവം ആണ്. എട്ടാം ഭാവം അറിയപ്പെടുന്നത് ആയുർഭാവം എന്നാണ്. എട്ടിൽ സഞ്ചരിക്കുന്ന ചൊവ്വ രോഗം, അപകടം, മനോദുരിതങ്ങൾ, പലതരത്തിലുള്ള വിഘ്നങ്ങൾ എന്നിവയെ ഉണ്ടാക്കും. അതുകൊണ്ട് ഈ കൂറുകാർ ആരോഗ്യപരമായി നല്ല കരുതൽ പുലർത്തേണ്ടതുണ്ട്. അസമയത്തുള്ള വാഹനയാത്രകൾ, സാഹസിക യാത്രകൾ എന്നിവ നിർബന്ധമായും ഒഴിവാക്കുക. കൂടാതെ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ തടസ്സം, പരാജയം എന്നിവയും ഈ സമയത്ത് നേരിടാവുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികൾ, വിരോധം എന്നിവ രൂപപ്പെടാം. കുടുംബജീവിതത്തിലും ചില അസ്വാരസ്യങ്ങളും അതേ തുടർന്നുള്ള മാനസികമായ സംഘർഷങ്ങളും ഉടലെടുക്കാം. ചീത്ത കൂട്ടുകെട്ട് അവിവേകം പ്രവർത്തിക്കുവാൻ പ്രേരണ നൽകുന്ന കാലവും ആകുന്നു ഇത് എന്ന് അറിയുക. അതുകൊണ്ട് തന്നെ വിവേകത്തോടുകൂടി ചിന്തിക്കുക, പ്രവർത്തിക്കുക, പെരുമാറുക. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുക. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ പ്രണയ ദാമ്പത്യ ബന്ധത്തിൽ വിള്ളലുകൾ, കലഹങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാക്കാം. കൂടാതെ ഉദരവ്യാധികൾ, മറ്റ് രോഗാരിഷ്ടതകൾ എന്നിവയെയും ഉണ്ടാക്കാം. കൂടാതെ ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ പ്രവർത്തനങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. ബിസിനസ്സിലും ഈ സമയത്ത് അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കാം. അത് ബിസിനസ്സിനെ പ്രതികൂലമായി ബാധിക്കാം. ബന്ധങ്ങൾ വഷളാകാം. അതിനാൽ ഈ സമയം ഈ കൂറുകാർ തങ്ങളുടെ വാക്കുകളിൽ നല്ല സംയമനം പാലിക്കേണ്ടതുണ്ട്. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുക. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെ കുറിക്കുന്നു. എന്നാൽ ചൊവ്വ അനിഷ്ടഭാവമായ ഈ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറെ നല്ല ഫലങ്ങളെ സമ്മാനിക്കും. ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സകല ദുരിതങ്ങൾക്കും പ്രതിസന്ധികൾക്കും അറുതി വരും. ശത്രുക്കൾ പോലും ഈ സമയത്ത് നിഷ്പ്രഭർ ആകും. നല്ല ആത്മവിശ്വാസം, ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിടാനുള്ള ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ ഈ രാശിജാതർക്ക് സകല പ്രതിസന്ധികളെയും നേരിട്ട് മുന്നേറുവാനുള്ള ഊർജം നൽകും. വിദ്യാർത്ഥികൾക്കും ഈ സമയം മത്സരവീര്യം ഉയർന്ന് കാണപ്പെടും. തൽഫലമായി പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുന്നു. കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും കരകയറുവാനുള്ള പോംവഴികൾ ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. ശാരീരികമായും മാനസികമായും ഊർജ്ജസ്വലത, സന്തോഷം, സമാധാനം എന്നിവ കൈവരും. ബിസിനസ് മേഖലയിലും ഈ സമയത്ത് ഏറെ മികച്ച പ്രവർത്തനം, പുരോഗതി, ലാഭം എന്നിവ കൈവരും. മുടങ്ങിക്കിടക്കുന്ന ലോണുകൾ, വ്യവഹാരങ്ങൾ, കേസുകൾ എന്നിവയും ചൊവ്വ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ തീർപ്പാകുന്നതാണ്. പതിനൊന്നാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്.
ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്ന് അറിയപ്പെടുന്നു. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ സന്താനങ്ങൾക്ക് വിദ്യാതടസ്സം, പഠനത്തിൽ ഏകാഗ്രത ഇല്ലായ്മ, അലസത എന്നിവയെയും ഉണ്ടാക്കാം. മത്സര പരീക്ഷകളിലും ഇവർക്ക് പരാജയം വന്നു ഭവിക്കാം. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മ എന്നിവയെയും കുറിക്കുന്നതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, പരാജയം, ആശയക്കുഴപ്പം എന്നിവയിലേക്ക് വഴിവെക്കാം. മാത്രമല്ല ഒരു അലസത, ഏകാഗ്രതക്കുറവ് എന്നിവയും വന്നുകൂടാം. അവസാനമായി മീനക്കൂർ. പൂരോരട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുക. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തെ കൊണ്ട് പ്രധാനമായും കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, കുടുംബാംഗങ്ങളുടെ ആരോഗ്യം, വാഹനം എന്നിവയെ എല്ലാം ചിന്തിക്കുന്നു. ചൊവ്വ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. ദുർജന സംസർഗം, രോഗദുരിതങ്ങൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം ചൊവ്വ ഉണ്ടാക്കാം. നാലിൽ സഞ്ചരിക്കുന്ന ചൊവ്വ വാഹനങ്ങളിൽ നിന്നും മറ്റുമുള്ള അപകടങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്യാം. നാലിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഉണ്ടാക്കാവുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ് ഉദരവ്യാധികൾ. അത് ഭക്ഷ്യവിഷബാധ, വയറുവേദന എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. അതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ നല്ല സൂക്ഷ്മത, ശുദ്ധി എന്നിവ നിർബന്ധമായും പാലിക്കുക. കൂടാതെ കുടുംബത്തിൽ ഒരു ഐക്യമില്ലായ്മ, അസ്വാരസ്യങ്ങൾ, വാക്തർക്കം, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെല്ലാം ചൊവ്വ നാലിലൂടെ സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാം. കൂടാതെ ഏത് കാര്യവും നടപ്പിലാക്കുന്നതിന് മുന്നോടിയായി നല്ലവണ്ണം ചിന്തിക്കുക. ധനപരമായും നല്ല കണിശതയും കൃത്യതയും പാലിച്ചില്ലെങ്കിൽ അത് സാമ്പത്തികമായ പ്രതിസന്ധികളിലേക്ക് നയിക്കാം. അപ്പോൾ ജനുവരി ഇരുപത്തി ഒന്നാം തീയതി മുതൽ ചൊവ്വ മിഥുനം രാശിയിൽ പ്രവേശിക്കുകയും തുടർന്ന് നീണ്ട രണ്ടര മാസക്കാലത്തോളം സഞ്ചരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി മേൽപ്പറഞ്ഞ ഫലങ്ങൾ പന്ത്രണ്ട് രാശിജാതർക്കും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്രജാതർക്കും അനുഭവത്തിൽ വരാം. മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നു. അതായത് ചൊവ്വയുടെ ഈ രാശിമാറ്റത്താൽ മേടം, ചിങ്ങം, മകരം എന്നീ കൂറുകാർക്ക് ഏറ്റവും ഗുണപരമായതും അനുകൂലമായതുമായ ഫലങ്ങൾ വന്നു ചേരുന്നു. എന്നാൽ ജന്മം ഏഴ്, അഷ്ടമം, പന്ത്രണ്ട് എന്നീ രാശികളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ചൊവ്വ കൂടുതൽ ദോഷകാരി ആകുന്നുവെന്നും അറിയുക. അതുകൊണ്ട് തന്നെ മിഥുനം, വൃശ്ചികം, ധനു, കർക്കിടകം എന്നീ കൂറുകാർ ഒരു അധിക ജാഗ്രതയും കരുതലും എല്ലാം പുലർത്തണം. മറ്റു കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളും വന്നു ചേരുന്നു. എന്നാൽ സ്വന്തം ഗ്രഹനിലയിലെ ചൊവ്വയുടെ സ്ഥിതി, ഭാവബലം, ശുഭപാപയോഗങ്ങൾ, ദൃഷ്ടി എന്നിവയ്ക്ക് അനുസൃതമായി പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുകയും ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.